Hi, hello, നമസ്കാരം. PC3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ICDS Supervisor 10th level എക്സാമിന് വേണ്ടിയിട്ട്, അതായത് 10 വർഷത്തെ അംഗൻവാടി വർക്കറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള അവർക്ക് വേണ്ടി നടക്കുന്ന, ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. സെപ്റ്റംബർ 4-ാം തീയതി വരെ നമുക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക, പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് നോക്കുന്നത് കഴിഞ്ഞ പരീക്ഷയിൽ ICDS Supervisor 10th ലെവലിൻ്റെ എക്സാം 2021 നടന്ന ആ പരീക്ഷയുടെ ഒരു ചോദ്യം എടുത്തിട്ട് അതിൻ്റെ ഉത്തരവും അതിൻ്റെ വിശദീകരണവുമാണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുതര വൈകല്യം എന്നിവ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്കാണ്. അതാണ് നമ്മുടെ ചോദ്യം. ഇതിന് ഓപ്ഷൻ തന്നിട്ടുണ്ട് PWD Act 1995, Mental Health Act 1987, National Trust Act 1999, ഇവയൊന്നുമല്ല എന്നിങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. നോക്കണം, ചോദ്യം ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, അതുപോലെ തന്നെ ബഹുതര വൈകല്യം എന്നിവ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, National Trust Act 1999 autism, cerebral palsy, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യം അഥവാ മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ്, അതിനെ നമ്മൾ ചുരുക്കിയിട്ട് MD എന്ന് പറയും. ഈ വിഭാഗത്തിൽപ്പെടുന്നവരെ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കാനായിട്ട് 1999 ഡിസംബർ 30-ന് നാഷണൽ ട്രസ്റ്റ് ആക്ട് ആര് പാസ്സാക്കിയിട്ടുണ്ട്? ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ചോദ്യം എന്തായിരുന്നു? ഇതേ രീതിയിൽ തന്നെയാണ് ചോദിച്ചത്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യം അല്ലേ? അങ്ങനെ തന്നെയല്ലേ ചോദിച്ചത്. ഈ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം ഏത് എന്നാണ് ചോദിച്ചത്. അത് ഓപ്ഷനിൽ എന്തുണ്ട്? നാഷണൽ ട്രസ്റ്റ് ആക്ട് 1999 എന്നുണ്ട്. അത് സി ഓപ്ഷനാണ്. ഇവിടെ വേറെ എന്തെല്ലാം ഉണ്ട്, വേറെ എന്തെല്ലാം ഓപ്ഷനിൽ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് ആക്റ്റും ഉണ്ട്, PWD ആക്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് മെൻ്റൽ ഹെൽത്ത് ആക്ട് എന്താണെന്ന് നോക്കാം. ഒന്നുമില്ല, മെൻ്റൽ ഹെൽത്ത് ആക്ട് 1987. അതായത് മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനുമായിട്ട് 1987 മെയ് 22-ന് പാസ്സാക്കിയ നിയമം ആണ് മെൻ്റൽ ഹെൽത്ത് ആക്ട് എന്ന് പറയുന്നത്. ഈ നിയമത്തിന് മുൻപ് അതുവരെ 1912 ഇന്ത്യൻ ലൂണസി ആക്ട് ആയിരുന്നു നിലനിന്നിട്ടുണ്ടായിരുന്നത്. അത് 1912 വരെ നിലനിന്നിരുന്നത് ഇന്ത്യൻ ലൂണസി ആക്ട് ആയിരുന്നു. എന്നാൽ 1987 മെയ് 22-ന് എന്ത് പാസ്സാക്കിയിട്ടുണ്ട്? മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കായിട്ട് അവരുടെ സംരക്ഷണത്തിനായിട്ട് മെൻ്റൽ ഹെൽത്ത് ആക്ട് പാസ്സാക്കിയിട്ടുണ്ട്. അതായത് ഈ മെൻ്റൽ ഹെൽത്ത് ആക്ട് 2017 ഏപ്രിൽ 7-ന് എന്ത് ചെയ്തു? ഭേദഗതി ചെയ്തു, മാറ്റം വരുത്തി, അമെൻമെൻറ്റ് ചെയ്തു. അങ്ങനെ അമെൻമെൻറ്റ് ചെയ്തിട്ട് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്നാക്കിയിട്ടുണ്ട്. എന്താണ്? മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് 2017 എന്നാക്കി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സ, ഓക്കെ, മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സ, അവരുടെ തുടർ സംരക്ഷണം, അവരുടെ അവകാശ സംരക്ഷണം, അവരുടെ സ്വത്തിനുള്ള സംരക്ഷണം എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു മെൻ്റൽ ഹെൽത്ത് ആക്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഉറപ്പുവരുത്തുന്നുണ്ട്. അതായത് 1912 ഇന്ത്യൻ ലൂണസി ആക്ട് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ? അത് 1987 മെയ് 22-ന് എന്ത് ചെയ്യുന്നു? ആ നിയമത്തിൽ മാറ്റം വന്നുകൊണ്ട് മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കായിട്ട് എന്ത് ചെയ്യുന്നു? മെൻ്റൽ ഹെൽത്ത് ആക്ട് വന്നു. ഈ മെൻ്റൽ ഹെൽത്ത് ആക്ട് 2017 ഏപ്രിൽ 7-ന് ഭേദഗതി ചെയ്തു, മാറ്റം വരുത്തി. എന്താ ഭേദഗതി എന്ന് പറഞ്ഞാൽ അല്ലെ, കൂട്ടിച്ചേർക്കുകയോ ഒഴിവാക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യുന്നതിനാണ് ഭേദഗതി അല്ലെങ്കിൽ അമെൻമെൻ്റ് എന്ന് പറയുക. അങ്ങനെ മാറ്റം വരുത്തിക്കൊണ്ട് എന്തുകൊണ്ടുവരികയാണ്? മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് 2017 parliament പാസ്സാക്കുകയാണ്. അതനുസരിച്ച് mental health care act 2017, mental health act 1987, 1912 Indian lunacy act. അപ്പോൾ പാർലമെന്റ് പാസ്സാക്കിയതിനനുസരിച്ച് 2017 ആ ഭേദഗതി അനുസരിച്ച് മെൻ്റൽ ഹെൽത്ത് ആക്ട് എന്തായി? മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് ആയി. അത് പ്രകാരം എന്താണ്? മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സ, അവരുടെ തുടർ സംരക്ഷണം, അവരുടെ അവകാശ സംരക്ഷണം, അവരുടെ സ്വത്തിൻ്റെ സംരക്ഷണം, ഇതെല്ലാം എന്ത് ചെയ്യുന്നു? ഉറപ്പുവരുത്തുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ നോക്കിയത് നാഷണൽ ട്രസ്റ്റ് ആക്ട് 1999. ഈ നാഷണൽ ട്രസ്റ്റ് ആക്ടാണ് നമ്മുടെ ചോദ്യം. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യം എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കാനായിട്ട് ഡിസംബർ 30 1999 ആണ് നാഷണൽ ട്രസ്റ്റ് ആക്ട് പാർലമെന്റ് പാസ്സാക്കുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞു മെൻ്റൽ ഹെൽത്ത് ആക്ട് 1987, അതിനെ ഭേദഗതി 2017 ഏപ്രിൽ 7-ന് വരുത്തുന്നു. അതാണ് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് 2017 എന്നുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് PWD act ആണ്. Person with disabilities for protection of rights, equal Rights, Equal Opportunities and Full Participation Act. അതായത് ഇവിടെ വേറെ ഒന്നുമില്ല, നമ്മൾ എന്ത് പഠിക്കണം? PWD Act 1995 എന്താണ് എന്നുള്ളത് പഠിക്കണം. ഇതാണ് കുറച്ച് കൂടുതൽ പറയാനുള്ളത്. നോക്കാം, ഈ PWD Act എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമില്ല, മലയാളത്തിൽ പഠിക്കുകയാണെങ്കിൽ ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശ സംരക്ഷണത്തിനും അവരുടെ പൂർണ്ണ പങ്കാളിത്തത്തിനുമുള്ള 95-ലെ ആക്ട്. ഇതാണ് PWD Act. എന്താണ്? ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരം, അവർക്ക് എന്തുണ്ടാവണം? അവരുടെ അതുമായി ബന്ധപ്പെട്ട ഈക്വൽ ഓപ്പർച്യൂണിറ്റി, തുല്യമായിട്ടുള്ള അവസരം, അവരുടെ തുല്യമായിട്ടുള്ള പങ്കാളിത്തം, പൂർണ്ണ പങ്കാളിത്തം, അതിനു വേണ്ടിയിട്ടുള്ള ആക്ട് 1995-ലെ PWD Act. ഇത് ഈ PWD ആക്ടുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ PWD ആക്ടിലൂടെ ശരിക്കും 7 വിധത്തിൽ എത്ര തരം വൈകല്യങ്ങളെയാണ് ഈ PWD ആക്ടിൽ പറയുന്നത് എന്ന് ചോദിച്ചാൽ 7 എണ്ണമാണ്. PWD ആക്ടിൽ എത്ര വൈകല്യങ്ങളെ പറയുന്നുണ്ട്? വൈകല്യമുള്ളവരുടെ സംരക്ഷണത്തിനായിട്ട്, ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായിട്ട് ഗവൺമെൻറ് തലത്തിൽ നടന്നിട്ടുള്ള നല്ലൊരു ഒരു നിയമം പാസ്സാക്കിയതാണ് എന്ത്? PWD Act. ഇത് പ്രകാരം 7 വിധത്തിലുള്ള വൈകല്യങ്ങളെയാണ് ഈ ആക്ടിൽ എന്ത് ചെയ്തിട്ടുള്ളത്, പരാമർശിച്ചിട്ടുള്ളത്. 7 എണ്ണം ഏതൊക്കെയാണ് എന്ന് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കും. PWD Act പ്രകാരം 7 എണ്ണം, അത് ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ പറഞ്ഞു 95-ല് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയതാണ് PWD Act അല്ലേ, പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് ആക്ട്. ഇത് പ്രകാരം 7 വിഭാഗങ്ങളെയാണ് ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്ര വിഭാഗങ്ങളെന്ന് ചോദ്യം വരും. അപ്പോൾ 7 എന്ന കാര്യം ഓർത്തു വെക്കണം. അതിൽ ഒന്നാമത്തേതാണ് പൂർണ്ണാന്ധത, ബ്ലൈൻഡ്നെസ് അല്ലേ. അതായത് പൂർണ്ണാന്ധത എന്താണ്? ചികിത്സ കൊണ്ടോ അല്ലെ, അല്ലെങ്കിൽ കണ്ണട ഉപയോഗിച്ചോ കാഴ്ച ലഭിക്കാത്ത അവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയുക? അന്ധത എന്ന് പറയുക അല്ലെ. കാഴ്ച പരിമിതി കാരണം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡ്രൈവിങ്ങോ വായനയോ സഞ്ചാരമോ ഇതിലൊക്കെ തീർച്ചയായിട്ടും അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലൊക്കെ എന്തുണ്ട്? തടസ്സങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് പ്രയാസം അനുഭവപ്പെടും. അപ്പോൾ ആദ്യത്തേത് എന്താണ്? പൂർണ്ണാന്ധത. രണ്ടാമത്തേത് ലോ വിഷൻ, കാഴ്ചക്കുറവ് അല്ലേ. കാഴ്ചക്കുറവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണമായിട്ടും കാണാത്ത അവസ്ഥയല്ല, എന്നാൽ കാഴ്ചയിൽ കുറച്ച് കുറവുള്ള, ഭാഗികമായി പകുതി അല്ലെങ്കിൽ പൂർണ്ണമായിട്ടല്ലാതെ ഭാഗികമായ രീതിയിൽ മാത്രമാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, കാണാൻ പറ്റുന്നത്. അവർക്ക് വിഷൻ കുറവാണ് അല്ലേ. ഇത് ഈ കാഴ്ച പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചാർട്ടിൻ്റെ പേരെന്താണ്? സ്നെല്ലർ ചാർട്ട് അല്ലെ. സ്നെല്ലർ ചാർട്ട് പ്രകാരം ഇവരുടെ കാഴ്ചയുടെ തീവ്രത ഇവരുടെ ഇതെന്ന് പറയുന്നത് 6/18 അല്ലെങ്കിൽ 20/60 ആയിരിക്കും. എന്ത്? കാഴ്ചക്കുറവ് രണ്ടാമത്തേത്. അപ്പോൾ അന്ധത, കാഴ്ചക്കുറവ്. മൂന്നാമത്തേത് ഭേദമായ കുഷ്ഠരോഗം, കുഷ്ഠരോഗം മാറിയ അവസ്ഥ അല്ലെ, ഭേദമായ കുഷ്ഠരോഗം. അതും PWD Act 1995 പ്രകാരം എന്താണ് വൈകല്യത്തിൽ പറയുന്നതാണ് ഭേദമായ കുഷ്ഠരോഗം. അതായത് ചികിത്സയെ തുടർന്ന് പൂർണ്ണമായിട്ട് അസുഖം ഭേദമായ ആളുകളാണ്, കുഷ്ഠരോഗം മാറിയ ആളുകളാണ് ഇതിൽ വരുന്നത്. ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് എന്തുണ്ടാവും? അവർക്ക് ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ കുഷ്ഠരോഗം ബാധിക്കുമ്പോൾ കയ്യ്, കാല് ഇതിലൊക്കെ വിരലുകൾ എന്ത് ചെയ്യും? തേഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ വിരൽ ഉപയോഗിച്ച് ചെയ്യേണ്ട പ്രവർത്തികൾക്ക് ഇവർക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഭിന്നശേഷി വിഭാഗത്തിൽ ഇവരെ ഇതിലുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നാലാമത്തേത് പറയുകയാണെങ്കിൽ, അപ്പം ആദ്യം അന്ധത, രണ്ടാമത്തേത് നമ്മൾ പറഞ്ഞു കാഴ്ചക്കുറവ്, മൂന്നാമത്തേത് ഭേദമായ കുഷ്ഠരോഗം, നാലാമത്തേതാണ് ചലന പരിമിതി, ലോക്കോമോട്ടോർ ഡിസബിലിറ്റി, ചലന പരിമിതി. അതെന്താണ്? അവർക്ക് അസ്ഥിപരമായോ നാഡിപരമായോ പേശിപരമായിട്ടൊക്കെ ഉണ്ടാവുന്ന പ്രയാസം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല അല്ലേ, സ്വതന്ത്രമായിട്ട് ചലിക്കാനുള്ളൊരു പ്രയാസം, അതും ഇതിൽ വരും. അഞ്ചാമത്തേത് ശ്രവണ വൈകല്യം. അതായത് എന്താണ് ശ്രവണം എന്ന് പറയുമ്പോൾ അല്ലേ, ഹിയറിംഗ് ഇമ്പയർമെന്റ്, അതായത് കേൾവി ഒന്നുമില്ലെങ്കിൽ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഭാഗികമായിട്ട് തകരാറുള്ളവരെയാണ് ഇതിനകത്ത് വരുന്നത്. അതാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഈ കേൾവി കുറവുള്ള ഒരാളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്കുള്ള വലിയൊരു പ്രശ്നം എന്താണ്? അവർക്ക് ഭാഷാ പഠനം അല്ലെ പ്രയാസമായി പോകുമെന്നുള്ളതാണ്. ആറാമത്തെ കാര്യം പറയുകയാണ്, നമ്മൾ എന്തൊക്കെ പറഞ്ഞു? അന്ധത പറഞ്ഞു, കാഴ്ചക്കുറവ് പറഞ്ഞു, കുഷ്ഠ അല്ലെ ഭേദമായ കുഷ്ഠം പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ ചലനപരിമിതിയാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ശ്രവണ വൈകല്യമാണ്. ആറാമത്തേതായിട്ട് വരുന്നത് എന്താണ്? ബുദ്ധിപരിമിതി. എന്താ ബുദ്ധിപരിമിതി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ബുദ്ധിപരിമിതി മൂലം, ബുദ്ധിയുടെ ഒരു ചാലഞ്ച് മൂലം അവർക്കുണ്ടാകുന്ന പ്രശ്നം, അവർക്ക് സാമൂഹികമായിട്ട് ഇടപഴകാനുള്ള പ്രശ്നം ഉണ്ടാവും, ആശയവിനിമയത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, അവർക്ക് അവരുടെ മെൻ്റൽ അല്ലേ അവരുടെ മാനസിക പക്വത എന്ന് പറയുന്നത് കുറവായിരിക്കാം അല്ലേ. അങ്ങനെയുള്ള പ്രശ്നങ്ങളും അങ്ങനെയുള്ള കുറവുകളൊക്കെ സംഭവിക്കുന്ന അവസ്ഥയാണ് ബുദ്ധിപരിമിതി എന്ന് പറയുന്നത്. ഈ ബുദ്ധിപരിമിതിയെ തന്നെ നമുക്കെങ്ങനെ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചിട്ട് അല്ലേ മിതമായിട്ടുള്ളത്, തീവ്രമായിട്ടുള്ളത്, അതിതീവ്രമായിട്ടുള്ളത് എന്നിങ്ങനെ എന്ത് ചെയ്യാവുന്നതാണ്, തരംതിരിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. ബുദ്ധിമാനം അഥവാ IQ 70-ൽ താഴെയായിരിക്കും ഈ ബുദ്ധിപരിമിതിയുള്ളവരുടെ ഒരു ഇത് വെച്ച് പറയുമ്പോൾ. IQ 70-ൽ താഴെയായിരിക്കും ബുദ്ധിപരിമിതി. അപ്പോൾ അന്ധത, കാഴ്ചക്കുറവ് അല്ലേ, ഭേദമായ കുഷ്ഠം, ചലനപരമായ പ്രശ്നങ്ങൾ, കേൾവി തകരാറ്, ബുദ്ധിപരിമിതി. ഇനി ഏഴാമത്തേതാണ് മാനസിക രോഗം, മെൻ്റൽ ഇൽനെസ്, മാനസിക രോഗം. അതായത് മനോരോഗത്താൽ മനസ്സിൻ്റെ സമനില തെറ്റുന്ന അവസ്ഥ, അതാണ് എന്തെന്ന് പറയുന്നത്, ഈ മാനസിക രോഗം. ഇതൊരു ചികിത്സ കൊണ്ട് ഭേദപ്പെടുത്താവുന്ന ഒരു രോഗമാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം. ചിലപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കും, മാനസിക രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ? പറ്റും. അപ്പോൾ ഇതാണ് 7 എണ്ണം PWD ആക്ടിൽ പറഞ്ഞത്. പക്ഷേ 7 എണ്ണം അല്ല, അതിലും ഇനി അതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള അവകാശ സംരക്ഷണ നിയമം, ഓക്കെ, അത് 2016-ൽ ഒന്ന് വരുന്നുണ്ട്. അതെന്താണ്? Rights of person with disabilities. നമ്മളിതിനു മുമ്പ് PWD പറഞ്ഞു അല്ലേ, person with disabilities act 1995 പറഞ്ഞു. ഇത് പുതിയതാണ്, right of person with disabilities RPWD എന്നുള്ളതാണ് കേട്ടോ. 2016-ലാണിത്. അപ്പോൾ ഇതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 95-ലെ PWD ആക്ടിന് പകരം 2016 ഡിസംബറിൽ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് എന്ത്? RPWD എന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം അഥവാ റൈറ്റ്സ് അല്ലേ of person with disabilities act 2016. ഈ ഒരു ഇത് പ്രകാരം നമ്മളിതിന് മുമ്പ് ഒരു 7 എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? PWDയിൽ 7 എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതിന് പുറമെ ഒരു 14 എണ്ണം കൂടി എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? 2016-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 14 എണ്ണമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ 7 എണ്ണം ഓൾറെഡി പറഞ്ഞു അല്ലേ? 7 എണ്ണം PWDയിൽ നമ്മൾ പറഞ്ഞു. ഇനിയിപ്പം നമ്മൾ എത്ര എണ്ണം പറയാൻ പോകുന്നു? 14 എണ്ണം പറയാൻ പോകുന്നു അല്ലേ? അപ്പോൾ മൊത്തം അങ്ങനെ 21 എണ്ണം ആവും, ശ്രദ്ധിക്കണം. അപ്പോൾ അതിലൊന്നാണ് ഡാർഫിസം അല്ലേ? ഡോർഫിസം എന്ന് പറയുന്നത്. അതായത് ഇത് ഡോർഫിസം എന്ന് പറഞ്ഞാൽ വാമനത്വം എന്ന് പറയും മലയാളത്തിൽ. അതായത് ഇതിൻ്റെ ശരീരത്തിൻ്റെ വലിപ്പക്കുറവ് അതാണ് പ്രധാന പ്രശ്നം. അതുകൊണ്ട് വലിപ്പക്കുറയുന്നതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ട്. ശാരീരികമായിട്ട് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? 4 അടിയാണ് ഇവരുടെ പ്രശ്നം. പക്ഷെ ഇവർക്ക് ബുദ്ധിപരമായിട്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതൊന്നാമത്തെ കാര്യം ഒന്ന്. രണ്ടാമത്തേത് ഓട്ടിസം അല്ലേ? Autism, ASD, autism spectrum disorder. ഇതെന്താണ്? ഇത് നമ്മുടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ, തലച്ചോറിലെ നാഡികളുടെ വികാസ തകരാറ് മൂലമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് ഓട്ടിസം എന്ന് പറയുന്നത്. 3 വയസ്സിനുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ എന്ത് ചെയ്യും? കണ്ടു തുടങ്ങും. കുട്ടികളിൽ 3 വയസ്സ് മുതൽ തന്നെ ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഇവരെപ്പോഴും അവരുടേതായ ലോകത്തായിരിക്കും, സ്വന്തം ലോകത്ത് വിഹരിക്കുന്ന ഒരവസ്ഥയാണ്. അവർ മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കുന്നില്ല, അവരവരുടെ ലോകത്താണ്. അവർക്ക് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തയില്ല. ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് ക്ഷോഭിക്കും അല്ലേ? ഇവരെ എപ്പോഴും ഓരോരോ പ്രവൃത്തികൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവരെന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ അവരൊരിക്കലും മുഖത്ത് നോക്കി ഒരു കാര്യം നമ്മളോട് ആവശ്യപ്പെടില്ല. അതുപോലെ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതേ ചോദ്യം തിരിച്ച് നമ്മളോട് ചോദിക്കും. അങ്ങനെ ഓട്ടിസത്തിന് പല ലക്ഷണങ്ങളുണ്ട്. മരുന്ന് ചികിത്സ ഓട്ടിസത്തിന് അത്ര ഫലപ്രദമല്ല. പക്ഷേ ഓട്ടിസം ഉണ്ടെന്ന് നേരത്തെ കണ്ടെത്തി പരിശീലനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീവ്രതയിൽ എന്ത് കൊണ്ടുവരാൻ പറ്റും? കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടിസം ബാധിതരായ കുട്ടികൾ അല്ലേ, അവർക്ക് ഓട്ടിസം ബാധിച്ചിട്ടുണ്ടെന്ന് വെച്ച് അവർക്ക് കഴിവില്ല അങ്ങനെയൊന്നുമല്ല. ഒരുപാട് പേരുണ്ട് അല്ലേ? നമ്മൾ പല റിയാലിറ്റി ഷോസിലൊക്കെ കണ്ടിട്ടില്ലേ, ഓട്ടിസം ബാധിച്ചവർ എത്ര വൃത്തിയായിട്ട്, എത്ര ഭംഗിയായിട്ട്, എത്ര അസാധ്യമായിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ പെർഫോം ചെയ്യുന്നത്. ഇപ്പോൾ ചിത്രം വരയോ പാട്ട് രചനയോ അല്ലെ പാട്ട് പാടലോ ചിത്രരചനയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓട്ടിസം എക്സലൻ്റ് ആയിട്ട് അവരെന്ത് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഡോർഫിസം പറഞ്ഞു, വാമനത്വം, ചെറിയ ആളുകൾ, പിന്നെ ഓട്ടിസം. മൂന്നാമത്തേത് എന്താണ്? സെറിബ്രൽ പാൾസി അല്ലേ. ഇത് ബ്രെയിൻ തകരാറ് കാരണം പേശികളിലും അസ്ഥികൾക്കും ഒക്കെ ഉണ്ടാകുന്ന ബലക്ഷയമാണ് ഈ സെറിബ്രൽ പാൾസിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ അവർക്ക് നിവർന്നു നിൽക്കാനോ സ്വതന്ത്രമായിട്ട് ചലിക്കാനോ പേശികളെ നിയന്ത്രിക്കാനോ ഒന്നും കഴിയാതെ ഒരവസ്ഥയിലേക്ക് വരും. ഇവർ ജന്മനാ തന്നെ സംഭവിക്കുന്ന ഒന്നാണ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിനേൽക്കുന്ന ക്ഷതം അല്ലേ, ഇതൊക്കെ കൊണ്ടായിരിക്കാം ഇതുണ്ടാകുന്നത്. ഇതിനെ നമ്മൾ CP എന്ന് പറയും, ചുരുക്കെഴുത്ത് CP എന്നുള്ളതാണ്. ഡോർഫിസമായി. അതിനുശേഷം നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? സെറിബ്രൽ പാൾസി പറഞ്ഞു. അതേപോലെ നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓട്ടിസം ആയിരുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് നോക്കാം. ഓട്ടിസം പറഞ്ഞു. അടുത്തത് മസ്കുലാർ ഡിസ്ട്രോഫി എന്നുള്ളത്. മസ്കുലാർ ഡിസ്ട്രോഫി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പേശികളുടെ വലിപ്പവും ശക്തിയും കുറഞ്ഞു വരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ വരുമ്പോൾ ശരീര ചലനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. ഇതാണ് മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പേശികൾ കൊണ്ട് ആ പേശികളുടെ വേഗത, അതിൻ്റെ കാഠിന്യം, ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഈ മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറയുന്നത്. അതായത് ഇരുന്നാൽ എഴുന്നേക്കാൻ കഴിയാത്തൊരവസ്ഥ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു വീഴുക, ശ്വാസതടസ്സം കൂടുതലായിട്ട് അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉത്തരം, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണം. ചികിത്സ കൊണ്ട് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ കഴിയില്ല, പക്ഷെ പരിശീലനം കൊണ്ട് വിഷമത്തിൻ്റെ തീവ്രത കുറയ്ക്കാനായിട്ട് പറ്റും. അഞ്ചാമത്തേത് ആസിഡ് അറ്റാക്ക്, ആസിഡ് ആക്രമണ ഇരകൾ. എന്താണ് ആസിഡ് അറ്റാക്ക് എന്ന് പറയുന്ന സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ദേഷ്യം തോന്നുന്ന ആളുടെ മേലെ ആസിഡ് എറിഞ്ഞ് അവരുടെ മുഖം അല്ലേ പൊള്ളലേറ്റ് ആക്രമണം, അത് കൂടുതലും സ്ത്രീകൾക്കാണ്. അപ്പോൾ മുഖത്തും ശരീരത്തും ഒക്കെ ആസിഡ് വീണുമ്പോൾ അല്ലെ അവർക്ക് ഒന്നാമത് വേദന അതിൻ്റേത്, പിന്നെ അവരുടെ മുഖത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മൂലം അവർക്ക് എന്തുണ്ടാവും, മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. അവർ ഒറ്റപ്പെട്ട് നിൽക്കാൻ ശ്രമിക്കും. ആസിഡ് ആക്രമണം ഇതിൽ വരും. ആറാമത്തേത് പാർക്കിൻസൺസ് രോഗം. ഓക്കെ, ഇത് പ്രായമായവരിൽ കണ്ടുവരുന്ന രോഗാവസ്ഥയാണ് പാർക്കിൻസൺസ് എന്ന് പറയുന്നത്. ഇത് ശരീരം ക്ഷീണാവസ്ഥയിലേക്കാവും, പിന്നെ അവർക്ക് ചലനമൊക്കെ തടസ്സപ്പെടും, തലയും കൈകളും ഒക്കെ വിറയ്ക്കുക അല്ലേ, അതുപോലെ തന്നെ പേശികളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരിക, ബാലൻസ് ചെയ്ത് നിവർന്ന് നിൽക്കാൻ കഴിയാതെ വരിക, കൂന്ന് നടക്കുക, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് ക്രമേണ ക്രമേണ കൂടിക്കൂടി വരും എന്നുള്ളതാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനൊന്നും കഴിയില്ല, ചികിത്സ കൊണ്ടൊന്നും നിയന്ത്രിക്കാനൊന്നും കഴിയില്ല, പക്ഷെ ഇതിൻ്റെ തീവ്രത കൊണ്ട് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇനി ഏഴാമത്തേത് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്നുള്ളതാണ്. ഇത് നമ്മുടെ തലച്ചോറിലും നമ്മുടെ നട്ടെല്ലിലെ നാഡികളെയൊക്കെ തകരാറിലാകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്നുള്ളത്. കൈകാലുകൾക്ക് ബലക്ഷയമുണ്ടാവുക, തരിപ്പുണ്ടാവുക, പേശികളുടെ കോച്ചിപ്പിടുത്തം, അതേപോലെ തന്നെ കാഴ്ച മങ്ങുന്ന അവസ്ഥ, സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാൻ കഴിയാതിരിക്കുക, ബാലൻസ് നഷ്ടപ്പെടുക, അതൊക്കെ എന്താണ് ഈ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസിൻ്റെ ലക്ഷണങ്ങളാണ് എന്നുള്ളതാണ്. എട്ടാമത്തേത് തലാസീമിയ എന്നത്. ഇത് നമ്മുടെ ബ്ലഡുമായി ബന്ധപ്പെട്ട രക്തസംബന്ധമായിട്ടുള്ളൊരു പാരമ്പര്യ രോഗമാണ് തലാസീമിയ. ചിലപ്പോൾ ചോദ്യം വരാം അല്ലേ, ഇതൊക്കെ തന്നിട്ട് പാരമ്പര്യ രോഗം ഏതെന്ന് ചോദിക്കാം. അപ്പോൾ തലാസീമിയ ഒരു പാരമ്പര്യ രോഗാവസ്ഥയാണ്. തലാസീമിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ എന്തുണ്ട്? ചുവന്ന രക്താണുക്കളുണ്ട്. ഇതിൻ്റെ ഘടനയിൽ ഉണ്ടാകുന്ന പ്രശ്നം മൂലം നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണം തടസ്സപ്പെടുകയും അത് വിളർച്ചയിലേക്ക് പോവുകയും നമ്മുടെ വയറ്, പ്ലീഹ ഇതൊക്കെ നീര് വന്ന് വീർക്കുന്നൊരവസ്ഥയാണ്. ഒരുപാട് കാലം ഈ തലാസീമിയ വന്നാൽ പെട്ടെന്ന് അല്ലെ ഒരുപാട് കാലം ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. രക്തം മാറ്റിവെക്കൽ, സർജറി, മരുന്ന് ഉപയോഗിക്കൽ, ഇതൊക്കെ എന്താണ് ഇതിന് വേണ്ടി തലാസീമിയക്കെതിരെയുള്ള ചികിത്സയാണ്. ഒൻപതാമത്തേത് പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം. ഒമ്പതാമത്തേത് പറയാം, ഇതിപ്പോൾ പത്താ അല്ലേ. ഒൻപതാമത്തേത് നോക്കുക, ഹീമോഫീലിയ. ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, രക്തം കട്ട പിടിക്കാത്തത്. ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ രാജകീയ രോഗം എന്നറിയപ്പെടുന്ന, ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് മുറിവിലൂടെയൊക്കെ ഒരു രക്തം വന്നു കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാറുണ്ട്. അങ്ങനെ കട്ട പിടിക്കാത്തൊരവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പ്രത്യേകതരം പ്രോട്ടീനുകളുടെ കുറവ് കാരണം രക്തം കട്ട പിടിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. അതായത് ചെറിയൊരു മുറിവ് വന്നാൽ ആ മുറിവിലൂടെ രക്തം മുഴുവൻ വാർന്നു പോകും, അതാണ് ഹീമോഫീലിയ. ഓക്കെ, അപ്പോൾ അത് ഇനി പത്താമത്തേത് പറയാം, അരിവാൾ രോഗം. അരിവാൾ രോഗം ഇതെന്താണ്? ഇതും രക്തസംബന്ധമായിട്ടുള്ള പൈതൃകമായി ലഭിക്കുന്ന ഒരു അസുഖമാണ് അരിവാൾ രോഗം. ഇവിടെ നമ്മുടെ ചുവന്ന രക്താണുക്കളുടെ ഘടന ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇതുമൂലം ഓക്സിജനെ എന്താണ് കോശങ്ങളിലൂടെ ശരീരത്തിലേക്ക് എല്ലാവിടേക്കും എത്തിക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതാണ് അരിവാൾ രോഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു പാരമ്പര്യ രോഗമാണ്, രക്തസംബന്ധമായ രോഗമാണ്. അപ്പോൾ ഈ അവസ്ഥ ആജീവനാന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 11ാമത്തേത് കാര്യം പറയുന്നത് ക്രോണിക് ന്യൂറോളജിക്കൽ ഡിസോർഡർ, അതായത് തീവ്രമായ നാഡീ തകരാറുകൾ. നമ്മുടെ ബ്രെയിൻ, നട്ടെല്ല് ഇവ സംബന്ധിക്കുന്ന നാഡികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് നമ്മളിങ്ങനെ പറയുന്നത്. 12ാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഭാഷാ സംസാര വൈകല്യങ്ങളാണ്.
ആശയവിനിമയ ഉപാധിയാണ് ഭാഷ അല്ലെ. ആ ഭാഷ പഠിക്കാനുള്ള പ്രയാസം, വൈകിയുള്ള സംസാരം അല്ലെ, കുട്ടികൾ ചെറിയ പ്രായത്തിൽ സംസാരിക്കുക, വൈകി സംസാരിക്കാൻ തുടങ്ങുക, ശബ്ദത്തിന് സ്ഫുടതയില്ലാതെ വരുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ഗ്രാമർ കൃത്യമായിട്ട് പറയാൻ കഴിയാതെ അല്ലേ, വ്യാകരണ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കാതെയുള്ള സംസാരം, വായന, എഴുത്ത്, ഇതൊക്കെയാണ് ഭാഷാ സംസാര വൈകല്യങ്ങളിൽ വരുന്നത്. 13-ാമത്തേത് സവിശേഷമായ പഠന വൈകല്യം. നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിനകത്ത് ഒരു ചോദ്യത്തിനകത്ത് കൃത്യമായിട്ട് ഈ പഠന വൈകല്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡിസ്ലക്സിയ അല്ലേ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, ഇത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് ആദ്യത്തെ ക്ലാസ് ഒന്ന് നോക്കുക, നിർബന്ധമായിട്ട് അത് നോക്കണം. 14-ാമത്തേത് ലാസ്റ്റ് വൺ ആണ് ബഹുവിധ വൈകല്യം. ആ പേരിൽ തന്നെയുണ്ട് മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ്, അതായത് ഒന്നിലധികം വൈകല്യങ്ങൾ ഒന്നിച്ചൊരാളിൽ കാണപ്പെടുന്ന അവസ്ഥ. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബുദ്ധിപരമായ വെല്ലുവിളിയോടൊപ്പം കേൾവിക്കുറവോ അസ്ഥി സംബന്ധമായോ വിഷമോ ഉണ്ടാകുന്നത്, അതായത് അന്ധതയും ബധിരതയും ഒന്നിച്ച് ഒരാളിൽ കാണപ്പെടുന്നതിനാണ് ബഹുവിധ വൈകല്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് RPWD 2016 വന്നിട്ടുള്ളത്. അപ്പോൾ PWD 1995 7 എണ്ണം, RPWD 2006 2016 14 എണ്ണം, അങ്ങനെ മൊത്തം 21 എണ്ണം ആണ് നമ്മൾ നോക്കിയത്. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമ്മുടെ പരീക്ഷ നമ്മുടെ സിലബസിലുള്ളതാണ്. കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്. കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചത് ഈസി ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. എന്താണ് ചോദ്യം? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ചോദ്യം എന്ന് പറയുന്നത്, യെസ്, നോക്കണം, ചോദ്യം ശ്രദ്ധിക്കുക. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുതര വൈകല്യം എന്നിവ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം, അത് നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ്. അപ്പം നാഷണൽ ട്രസ്റ്റ് ആക്ട് എന്താണ്, മെൻ്റൽ ഹെൽത്ത് ആക്ട് എന്താണ്, PWD act എന്താണ്, അതുപോലെ നമ്മൾ പിന്നെ പറഞ്ഞത് RPWD act എന്താണ്. ഇതാണ് നമ്മൾ പറഞ്ഞത്. നോക്കി വെക്കുക, ആവശ്യം വരും ഉറപ്പായിട്ടും. ഒക്കെ അല്ലേ, ക്ലിയർ അല്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ 19-ാം തീയതി നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.